അതിനടിക്കണ്ട ആവശ്യുണ്ടോ ചേട്ടാ കാലയ്ക്ക് അടിക്കണ്ട ആവശ്യമില്ല ചേട്ടാ എന്തെന്ന് വര ഞാൻ ഇവിടെ ജൂനിയാഴ്ച എത്താൻ മുമ്പ് ആടെ മുമ്പാദ്യം ഇവിടെ വന്നാൽ അപ്പൊ പറഞ്ഞ് ഇവിടെ പോണു നമ്മൾ ബാത്റൂമിൽ ഞാൻ അവിടുത്തെ ബാത്റൂമ് അന്ന് അകലും ഒരുപാട് അകലെ പോകണം അപ്പൊ ഞാൻ പുള്ളി എടുത്താക്കും ബാത്റൂമിൽ പോയിട്ട് അപ്പം തന്നെ വന്നോട്ട് അപ്പൊ ഞാൻ പറഞ്ഞു അപ്പൊ പ്രൊഡക്ഷൻകാരി ചായ വെച്ചു ഞാനൊരു ചായ എനിക്കടുത്ത് എൻ്റെ അനിയനും കൂടി അനിയനും അപ്പം വന്നിട്ടുണ്ടായി അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ എടുപ്പം അവിടെ അനിയനോട് തർക്കം അപ്പോൾ അത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇവൻ പോയപ്പോൾ ഇവനെ കടത്ത് വിടുന്നില്ല ഇവിടെ ചായ കുടിക്കാനും ബാത്റൂമിൽ പോകാൻ പറ്റില്ല ചേട്ടൻ പോകും അല്ലെങ്കിൽ ഇപ്പോൾ പിടിച്ച് പുറത്താക്കുന്നു അപ്പോൾ എന്താ കാരണം അപ്പോൾ ഞാൻ ചെന്നതിപ്പോൾ തർക്കമാണ് അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചപ്പോൾ ഇവ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഒരു ഞാൻ ബാത്റൂമിൽ പോകുന്നത് വന്ന് പറഞ്ഞില്ല പിന്നെ ചായ പറഞ്ഞുകൊണ്ട് ഇട്ടു അപ്പം കുടിച്ചു പിന്നെ എന്താ പ്രശ്നം ഇത് ഇവിടെ ആളിക്കാൻ പറ്റില്ല ഇത് ഇടിച്ച് പുറത്താക്കുന്നുണ്ട് ഞാൻ പറഞ്ഞു അങ്ങനെ ഒച്ചെടുത്ത് പോകാൻ ഞങ്ങൾ എന്ത് ചെയ്തു ജൂനിയർ ആർട്ടിസ്റ്റുകൾ നമ്മൾ ഈ സെറ്റിൽ വന്നിട്ട് പൃഥ്വിരാജി അതായത് നമ്മുടെ നടൻ വന്നതുകൊണ്ട് ആർക്കും സമയത്ത് ഭക്ഷണമില്ല ഭക്ഷണ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് വെക്കുന്നുണ്ട് ഈ സെക്യൂരിറ്റികൾ തരുന്നില്ല ഒരു മൂന്നാം ദിവസം കട്ടൻ ചായ വെച്ചിട്ട് മൂന്നാം ദിവസം കട്ടൻ ചായ വെച്ചിട്ട് അവർ ചെയ്തെന്താണെന്ന് വെച്ചാൽ നാലര മണിക്കാണ് ചായ തന്നി കൊണ്ടൊക്കെ അളഞ്ഞു ഞങ്ങൾക്ക് തന്നത് അപ്പൊ ഇനി ഞാൻ പറയുന്നത് നമ്മുടെ ന്യൂനാർട്ടിസ്റ്റിന്റെ അവസ്ഥ അഭിമുഖങ്ങളിലും പല അഭിമുഖങ്ങളിലും ആൾക്കാർ പറയുന്നത് ന്യൂനാർട്ടിസ്റ്റിൽ വലിപ്പിനു അവര് കഷ്ടപ്പെടുന്നു ഈ പറയുന്ന ആൾക്കാർ വെറുതെ ആടെ വർത്താനാണ് അവർക്കറിയാം നമുക്ക് എത്ര കിട്ടുന്നത് ഇപ്പൊ ഇവിടെ എത്ര രൂപ കൊടുക്കണ്ട് ആയിരത്തി ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കണ്ടെന്നാണ് ഇവിടെ അറിഞ്ഞത് ഈ ആയിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് തരുന്നത് അറുന്നൂറ് രൂപ അപ്പം അവര് പറഞ്ഞത് അത്ര ഭക്ഷണം വന്നാൽ മതി അപ്പം പറഞ്ഞ മാനേജർ പറഞ്ഞോളൂ ഞമ്മൾ സാറ് എത്ര രൂപ കൂടെ കൊടുക്കണം അവർ അത് ശരിക്കണം അപ്പം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഒരു യൂണിയൻ വെക്കണം അത് മെമ്പർ എഫ് എഫ് ക സംഘടനയായിരുന്നു അമ്മ സംഘടനയായി ഉണ്ണികൃഷ്ണൻ സാറ് ഒരുത്തർ പറഞ്ഞ് ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും പറഞ്ഞു പക്ഷേ ഇപ്പോൾ ഞാൻ പറയുന്നു ഈ ഉണ്ണി കൃഷ്ണൻ സാറിൻ്റെ വർക്കിന് വേണ്ടി എനിക്ക് അറുന്നൂറ് രൂപ വരും അപ്പം പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു അഭിമുഖത്തിൽ ഇങ്ങനെ ഒരു കപട കപട ഇത് കാണിക്കുകയും ചെയ്യും പിന്നെ അതുപോലെ തന്നെ ഇന്ന് എന്നോട് തന്നെ ഹോസ്പിറ്റലിൽ പോസുക എൻ്റെ എൻ്റെ കല്ലിന് ഞാൻ എന്നെ തല്ലാൻ വന്നപ്പോൾ ഞാൻ കല്ലോട് സൃഷ്ടിക്കാം ഞാൻ തൊട്ടില്ല ഒരു അഞ്ച് നാല് പേര് കൂടി സെക്യൂരിറ്റികളെ ഞങ്ങളെ പത്തലിനൊക്കെ അടിച്ചു എൻ്റെ അനിയനെ തല്ലി എന്നെ തല്ലി എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാം അന്ന് പിന്നെ പുറത്താക്കും ഇപ്പം പറഞ്ഞു മാത്രമല്ല ഞാൻ പിന്നെ എന്റെ രണ്ട് ചോരമ്മ വന്നിട്ട് സ്ഥലാർത്ഥം അപ്പൊ ഞാൻ എന്താ ചത്ത ഞാനിപ്പോ പോകുന്നില്ല കാരണം ഈ നമ്മുടെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടിയാണ് ഇപ്പൊ സംസാരിക്കുന്നത് ഇങ്ങനെ ഓരോ കാരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവരെല്ലാവരും അപ്പം തന്നെ പിടിച്ച് സെറ്റിൽമെന്റ് ആക്കും എന്നിട്ട് പിന്നെ അവനെ സെറ്റിലേക്ക് കൊണ്ടിരുന്നില്ല അത് ഈ മേലധികാരികൾ പ്രൊഡ്യൂസർ ആയാലും നടന്മാരായാലും അറിയില്ല ഞാൻ ചോദിക്കണേ ഈ നടനായ നമ്മുടെ സാറിന് പൃഥ്വിരാജ് സാറിനോട് എനിക്ക് ഭയങ്കര ബഹുമാനം പക്ഷേ ഞാൻ പറയുന്നു പൃഥ്വിരാജ് സാറിൻ്റെ ഏരിയ ലൊക്കേഷൻ വന്നാലും യൂണിയൻ ആർട്ടിസ്റ്റ് ഞങ്ങൾ മലയാളം അതായത് മറ്റാതൊക്കെ ഒരു ഭക്ഷണവും വിശ്രമോ കിട്ടുന്നില്ല ഒന്നും പോലും സംഭവിക്കില്ല അവരെ കളിയാക്കി വിടുന്ന് അപ്പൊ ഇന്നാള് ഇന്നാള് പറഞ്ഞതാന്ന് വെച്ചാൽ ഈ മിന്നാന്ന് പറഞ്ഞാൽ സാറ് ഇരുവാതി വന്നപ്പൊ ഈ സാറ് പറഞ്ഞതാന്ന് വെച്ചാൽ സാറ് പറഞ്ഞിട്ടാന്ന് സെക്യൂരിറ്റി പറഞ്ഞു ചായ ഞങ്ങൾക്ക് ചായയില്ല ഭക്ഷണ മര്യാദ ഇല്ല സാറല്ലോണ്ട് നമുക്ക് സമ്മതിച്ച് തരുന്നത് അവസ്ഥ സാർമാർക്ക് കാരമിൽ കൊണ്ട് സാധനം കൊടുക്കുന്നു ലൈറ്റ് മാൻമാർക്ക് കറക്റ്റ് ഞങ്ങളുടെ മുമ്പിൽ കൊണ്ട് ചായ കൊടുക്കുന്നു അപ്പോൾ ചെറിയ സുഹറും കാര്യങ്ങളെല്ലാം അമ്മമാരുണ്ട് അവരൊക്കെ പൊതുവെ ചായ പട്ടിനോടിക്കാ ഇനിയെങ്കിലും മലയാള സിനിമ ഒന്ന് മനസ്സിലാക്കുക ഞാനിന്ന് പറയും കാരണം എന്റെ വീട്ടില് എന്റെ അവസ്ഥ ഈ ആറു മണിക്ക് ഞാനിവിടെ വന്നെങ്കിൽ എന്റെ വീട്ടില് വയസ്സിനെ വിളിച്ച് ചായ മനസ്സിലായി അപ്പൊ ഇപ്പോഴും എനിക്ക് തല തടങ്ങണ ഈ നിമിഷം വരെ മണിക്കൂറുകളായി ഈ നിമിഷം വരെ ഓരോ വന്നിട്ടില്ല ഇവര് ഞാൻ മാനേജറാണ് ഞാൻ പ്രൊഡ്യൂസർ ആണെന്നൊക്കെ ഓരോരുത്തരും പറഞ്ഞ് അതിന്റെ ആ എന്തായാലും ചേട്ടൻ അവിടെ ഇരിക്കേ പ്രൊഡ്യൂസർ വേണ്ടപ്പെട്ട ആൾക്കാരെല്ലാരും ഇവിടെ ചേട്ടാ പറയാൻ പറ്റുന്നില്ലല്ലേ